ക്ഷോണിതലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥ, അണിപ്പഴുതുള്ള പാണികളാലേ, അണിപ്പഴുതുള്ള പാണികളാലെന്നെ പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം, പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം.
ആവർത്തന പുസ്തകം 8:2. നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. വിശുദ്ധ ബൈബിളിൽ മറക്കരുത്, ഓർക്കണം എന്നിങ്ങനെ കൽപ്പനാ രൂപത്തിൽ ധാരാളം പ്രയോഗങ്ങൾ കാണാം. ഇസ്രായേൽ ജനത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ദൈവം അവരെ നടത്തിയ വഴികളും രക്ഷിച്ച വിധങ്ങളും എപ്പോഴും മറക്കുന്നു എന്നതായിരുന്നു. ഒരു നേരം പോലും നല്ല ആഹാരം കഴിക്കാനില്ലാതിരുന്ന, മാറി ഉടുക്കാൻ വസ്ത്രങ്ങളില്ലാതിരുന്ന, കെട്ടുറപ്പുള്ള ഭവനങ്ങളില്ലാതിരുന്ന ഒരു കാലം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആഹാരമായി സ്വർഗീയ മന്ന നൽകി പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക്, സമ്പൽ സമൃദ്ധിയുടെ നാട്ടിലേക്ക് ദൈവം അവരെ കൊണ്ടുവന്നു. പക്ഷേ സൗകര്യമായി അതെല്ലാം മറന്ന് ദൈവനിഷേധികളായി തീർന്ന ആ ജനത്തെ പോലെ ആയി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ തലമുറയും. പ്രിയരെ, മറക്കാതിരിക്കാം ദൈവം നടത്തുന്ന വഴികൾ. നന്ദിയുള്ളവരാകാം ദൈവിക കരുതലിൽ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങ് നൽകുന്ന നന്മകൾക്ക് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ കൃപ ചെയ്യണമേ. നടത്തുന്ന വഴികൾ മറക്കാതിരിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.